സമഗ്ര ഇൻഷുറൻസ് പദ്ധതി വഴി 3 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ പശുക്കളെയും ഇൻഷൂർ ചെയ്യുമെന്ന് മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര കാർഷിക വികസന പദ്ധതി കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി നടന്ന ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ക്ഷീരോത്പാദനം പരമാവധി വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. നിലവിലുള്ള പശുക്കളെ ഉപയോഗിച്ച് തന്നെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനായി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. കൃഷിയിലും സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടത് അനിവാര്യമാണ്. വിവിധ പദ്ധതികളിലൂടെ കാർഷിക മേഖലയിൽ മുന്നേറ്റം കൈവരിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ എന്നിവയെ സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കി വരുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി കാർഷിക മേഖലയ്ക്ക് മാതൃകയാണ്. കളമശ്ശേരിയിൽ പുതിയൊരു കാർഷിക സംസ്കാരം രൂപപ്പെടുത്താൻ ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ക്കാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നിരവധി പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, കാർഷിക മേഖല ഇപ്പോൾ ഒട്ടേറെ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൽ മുന്നേറുന്ന ഒരു മേഖലയാണ്. എന്നാൽ ഇന്നും സ്വയം പര്യാപ്തയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ കാർഷിക മേഖല കൈവരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് അന്യ സംസ്ഥാനത്തെ പച്ചക്കറികൾ കേരളത്തിലേക്ക് വന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകൂ. അത് മാറ്റിമറിച്ചുകൊണ്ടാണ് ഒരു സ്വയം പര്യാപ്തയിലേക്ക് ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കേരളം പോലെയുള്ള സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നിരവധി പദ്ധതികൾ കേരളത്തിൽ ആ സ്വയം പര്യാപ്തത എന്ന് നാം പറയുമ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞ പദ്ധതിയും ഒരു മുറം പച്ചക്കറിയും അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ അടുക്കളമുറ്റ തോട്ടം ഉൾപ്പെടെയുള്ള മട്ടുപ്പാവ് കൃഷി ഉൾപ്പെടെയുള്ള പ്രോത്സാഹിപ്പിക്കത്തക്ക നിലയിൽ കേരളത്തിലെ ഗവൺമെൻറ് കൃഷി വകുപ്പ് മുന്നോട്ട് വന്ന് നമ്മൾ കണ്ടു. ഇപ്പോൾ ഒരു പുതിയ സംസ്കാരം നമ്മുടെ കളമശ്ശേരിയിൽ നിന്ന് രൂപം കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇന്ന് ഇതിനകം തന്നെ 12 സെമിനാറുകൾ കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. 13-ാമത്തെ സെമിനാറിലേക്ക് നമ്മൾ കടക്കുന്ന ഒരു ഘട്ടം. അപ്പോൾ അതിൽ ഒരു വിഷയം നമ്മുടെ മൃഗസംരക്ഷണ മേഖലയാണ് എന്നുള്ളതാണ്. ക്ഷീര കർഷക സംഗമവും കാർഷിക സെമിനാർ
വയനാട്ടിലെ ദുരിതബാധിതരായ ക്ഷീരകർഷകർക്ക് എല്ലാ സഹായവും മൃഗസംരക്ഷണ വകുപ്പ് നൽകി വരുന്നു. തീറ്റകൾ എത്തിച്ചു നൽകി. കേരള ഫീഡ്സ്, കെഎൽഡിപി, മിൽമ എന്നിവയുടെ നേതൃത്വത്തിൽ പശുക്കൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ നൽകി. പശുവിനെ നഷ്ടപ്പെട്ടവർക്ക് ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം ധനസഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കൊങ്ങോർപ്പള്ളി കാർഷിക സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. കേരള Livestock Development Board Retired General Manager Doctor Abraham, സംരംഭകൻ പ്രശാന്ത് തച്ചമ്പുഴ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ ക്ഷീരവികസന office deputy director Treesa Thomas, assistant director Parvathi Krishnaprasad, block panchayat അംഗങ്ങളായ പി എ അബൂബക്കർ, ജയശ്രീ ഗോപികൃഷ്ണൻ, നീറിക്കോട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം കെ ബാബു, കടുങ്ങല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം ശശി, കൊങ്ങോർപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ആർ ഹേമന്ത്, ജനപ്രതിനിധികൾ, കർഷകർ, കൃഷിക്കൊപ്പം കളമശ്ശേരി സംഘാടകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Alangad.